ഹായ് ഗൈസ്, നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. കണ്ടോ, ഇത് ഒരു രണ്ട് തേങ്ങ എടുത്ത് തേങ്ങാപ്പാൽ ഉണ്ടാക്കി കുറേ നേരം കൊണ്ട് ഇങ്ങനെ വേവിക്കുകയാണ്. വേവിച്ച് വേവിച്ച് അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. നല്ല ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഇത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ. ഇത് ഇനി നമുക്ക് ഇറക്കേണ്ട ടൈമായി വരുന്നു. ഇതിൻ്റെ സൈഡ് മഞ്ഞ കളറിലൊക്കെ ഇങ്ങനെ കാണുന്നതാണ് അതിൻ്റെ വെളിച്ചെണ്ണ ഇങ്ങനെ ഊറ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതെല്ലാം ഇങ്ങോട്ട് കോരിയെടുക്കും. പക്ഷേ അത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇതിന്ന് കുറേയധികം എണ്ണ നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ തിളച്ച് നിൽക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് അത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇത് നല്ല ശുദ്ധമായ മഞ്ഞ കളറിൽ നല്ല വെളിച്ചെണ്ണ കിട്ടും കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ വീഡിയോ. ഹായ് മോളു ജുവൽ, നോക്കി ഒരു ടാറ്റ പറ, ഒരു ഹായ്, ഒരു ഹായ് പറ. ആ കണ്ടോ, ഇതുപോലെ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. നല്ല ശുദ്ധമായ എണ്ണ കിട്ടും. ഇതൊക്കെ നല്ല തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചാലുണ്ടല്ലോ, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് തന്നാൽ ബുദ്ധി വളർച്ച കിട്ടും. പിന്നെ ശരീരത്തുണ്ടാവുന്ന അലർജി പോലുള്ള ഇതൊക്കെ എല്ലാം മാറും. അങ്ങനെ ഉള്ളതാണ് ഈ വെളിച്ചെണ്ണ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക, വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഹായ്, ഒരു ഹായ് പറയും.
ഹായ്.
അത് ഇയാളാണ് കുറേ നേരം കൊണ്ട് തീയിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഷ്ടപ്പാട് നമ്മൾ നോക്കി നമ്മൾ മാറി നിന്നാൽ നമുക്ക് എണ്ണ കിട്ടത്തില്ല. ഇത് നല്ല ശുദ്ധമായ എണ്ണയാണ്, ഒരു കളവും ചേരാത്ത എണ്ണയാണ്. നല്ല സൂപ്പറായിട്ട് എണ്ണ ഇപ്പം ഇങ്ങനെ വരുന്നതായിരിക്കും. ഇതാദ്യം തേങ്ങ ചിരണ്ടുന്ന സമയത്ത് നിങ്ങൾ ഇത് വീഡിയോ എടുത്തില്ല. ഇപ്പോൾ ഫൈനൽ ഘട്ടം വന്നപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഓക്കെ, ടാറ്റ.
ഫൈനലാകുമ്പോ ഞാൻ പറയാം.
ഓക്കെ, ഇതപ്പോൾ ഫൈനലാകുമ്പോൾ വാർത്തെടുക്കല്ലേ?
ഓ.
ഹായ് ഗൈസ്, ഇത് ഒരല്പം ഒരു 5 മിനിറ്റ് കൂടി അത് കഴിഞ്ഞാൽ നമ്മളിത് വാർത്തെടുക്കുന്നതായിരിക്കും. ഈ എണ്ണനെ ഇങ്ങനെ അരിച്ച് നമ്മൾ കോരിയെടുക്കും. അതും കൂടി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പ്. ഹായ് കൂട്ടുകാരെ, ഇതാണ് ഫൈനലി എണ്ണ കേട്ടോ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇത്. ഇപ്പോൾ 2 തേങ്ങേൻ്റെ എണ്ണയാണ് ഉള്ളത്. വേണമെങ്കിൽ നമുക്ക് തേങ്ങേൻ്റെ അളവ് കൂട്ടാം, എണ്ണേൻ്റെ അളവും കൂടും കേട്ടോ. ഇതാണ്. ഇത് പിന്നെ തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലാക്കി ഒഴിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുക്കണം കേട്ടോ. ഇതാണ് ഇതാ എണ്ണ. ഓക്കെ.
ആ, ഇതോ ഇത് തന്നെയാണ്. എന്ത് നല്ല മണമെന്നറിയോ? നല്ല ഒറിജിനൽ വെളിച്ചെണ്ണേൻ്റെ മണമാണ് നമുക്കിങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് തേങ്ങാ പുണ്ണാക്ക് കേട്ടോ. ഇത് വേറെ നമ്മൾ ഒരു കുപ്പിയിൽ അരിച്ചെടുക്കുമ്പോൾ പിന്നെ ഒരു ചെറിയ കുപ്പി എണ്ണയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വിളിച്ച് ഒരു ഹായ് പറയൂ.
ഹായ്.
ഉം.
ഞാൻ തേങ്ങാന്റെ തൊലി കൊണ്ടുണ്ടാക്കിയ ചപ്പല.